മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഒക്ടോബർ മുപ്പതാം തീയതി കർത്താവ് നമ്മളോട് പറയുന്നത്, നിന്റെ കണ്ണ് അത് ശരീരത്തിന്റെ വിളക്കാണ്. നിനക്ക് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നെങ്കിൽ നീ ദൈവത്തെ, അല്ലെങ്കിൽ നീ ലോകത്തെ. ഇത് രണ്ടും സാധിക്കണമെങ്കിൽ ഇതിന് നമുക്ക് ഭൗതികമായ ഒരു ജീവിതവും ആത്മീയമായ ഒരു ജീവിതവും ഉണ്ടാകണം. ആത്മീയമായ ജീവിതം നയിക്കുന്നവർ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, അത് മാത്രം അത് നമുക്ക് സാധിക്കില്ല. അതേസമയം ഭൗതികമായ ജീവിതം നമുക്ക് ആവശ്യമാണ്. ഭൗതികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന മനുഷ്യരുണ്ട്, എന്നാൽ അതുകൊണ്ട് മാത്രവും നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നത് ആധ്യാത്മികവും ശാരീരികവുമായ ഒരു ജീവിതം, അത് നമുക്ക് കഴിയണം. അതിന് നമുക്ക് എല്ലാത്തിനെയും ഒരു സമുചിതമായ ഭാവനയോടുകൂടെ ചിന്തയോടുകൂടെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ജീവിത രീതി, ഇത് നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് സാധിക്കുമ്പോൾ നമുക്ക് കർത്താവിനെ സേവിക്കുവാനും അതോടൊപ്പം തന്നെ ഈ ലോകത്തിൽ ജീവിക്കുവാനും നമുക്ക് കഴിയും. ഈ ആത്മീയവും ശാരീരികവുമായ ജീവിതം സമന്വയിച്ച് കൊണ്ടുപോയ വിശുദ്ധന്മാരെ നമുക്ക് അനുഗ്രഹിക്കാം. ഇന്നേ ദിവസം പ്രസാദവരനാഥ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.